christmas ഓഫറുകളുമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ് നോക്കിയാലോ, നമ്മുടെ വിങ്ക പ്ലാന്റ് ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സ് തന്നെയായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസ് കളേഴ്സിലും ഇതിൽ നിന്നും ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ആയിരിക്കും കേട്ടോ നമ്മൾ തയ്യുന്ന വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളറിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് അഞ്ച് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തേന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പെട്രിയാണ്. പെട്രിയ ബ്ലൂ ആണ് കേട്ടോ. പെട്രിയ ബ്ലൂ ഇതേപോലെ കൊലയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല പർപ്പിൾ കളറാണ് വരുന്നത്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വേര് പിടിച്ച പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ വളർന്നിട്ട് നല്ല വെയിലത്ത് വെക്കാവേ. അടുത്ത് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കളക്ഷനാണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് ഒത്തിരി പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്ന ഒമ്പത് പ്ലാന്റ്സ് നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് വരുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത് നമ്മൾ ഫിറ്റോണിയൻ്റെ ഒരു കോമ്പോയാണ് നോക്കുന്നത്. ഫിറ്റോണിയ പ്ലാന്റും അതുപോലെ തന്നെ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ നിന്ന് അഞ്ച് പ്ലാന്റ്സിൻ്റെ കോമ്പോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ചും അഞ്ച് വെറൈറ്റി ആയിരിക്കും അയക്കുന്നത്. സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഇത് നമ്മുടെ christmas കാറ്റസ് ആണ്. christmas കാറ്റസും അതുപോലെ തന്നെ പത്ത് പ്ലാന്റിൻ്റെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കോമ്പോയിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിത് അഞ്ച് പ്ലാന്റ് ആണെങ്കിലും ഓരോ പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആയിട്ട് വരുന്നുള്ളൂ. പ്ലസ് കൊറിയർ ചാർജും കൂടി വരുന്നതായിരിക്കും കേട്ടോ. കൊറിയർ ചാർജ് ഒന്നിനും ഇൻക്ലൂഡ് ആയിട്ടല്ല നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴി മാത്രമാണ് പ്ലാന്റ്സ് അയക്കുള്ളൂ. പത്തും പത്ത് വെറൈറ്റി christmas കാറ്റസ് ആയിരിക്കും അയക്കുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. നല്ല ഫ്ലവർ വരുന്ന ഡബിൾ ഷെയ്ഡിലൊക്കെ ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഹൈഡ്രാഞ്ചിയ കാണാത്തവർക്ക് വേണ്ടിയാണ് ഇട്ടിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നുള്ളൂ, നാൽപ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇത് കാണിക്കുന്ന അഞ്ച് കളേഴ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. റെഡ് ഉൾപ്പെടെയുള്ള പ്ലാന്റ്സാണ് നമ്മൾ കോംബോ ഓഫറിൽ ഇട്ടിട്ടുള്ളത്. നല്ല റൂട്ടായിട്ടുള്ള കവർ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. നല്ല കൊലയായിട്ട് സീസൺ അല്ലാതെ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. അടുത്ത് നോക്കുന്ന ഗസേനിയ പ്ലാന്റ്സ് ആണ്. ഗസേനിയ പ്ലാന്റ് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ ഭംഗി തന്നെ, ഇതിൻ്റെ ഫ്ലവേഴ്സ് എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടി. എല്ലാം ഡബിൾ ഷെയ്ഡിലുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും കോംബോ ഓഫറും അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്.
അടുത്തതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കമേലിയ plants ആണ്. കമേലിയ പ്ലാന്റും ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ഉണ്ട്. അതിൽ നിന്നും മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. റെഡ്, പിങ്ക്, വൈറ്റ് ഈ ഒരു മൂന്ന് കളേഴ്സായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ടു ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്കിതിൽ ഡബിൾ ഷെയ്ഡ് വേണമെങ്കിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഷെയ്ഡ് വേണ്ടവർ അങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്ന പാഷൻ ഫ്ലോറയാണ്. നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ എന്ന് പറഞ്ഞാൽ കോംബോ ആയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും plants ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഡി ടി ഡി സി വഴി മാത്രമാണ് plants അയക്കുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ ആണ് കേട്ടോ.